72 ദിവസം നീണ്ട കേരളത്തിന്റെ കാത്തിരിപ്പ് അവസാനിച്ചു. കർണാടക ഷിരൂരിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തി. ക്യാബിനിൽ അർജുന്റേതെന്ന് കരുതുന്ന മൃതദേഹത്തിന്റെ അവശിഷ്ടവും കണ്ടെത്തി. 2 ദിവസത്തിനകം DNA പരിശോധന നടത്തി സ്ഥിരീകരിക്കും. മൂന്നാം ഘട്ടത്തിൽ നിർണായകമായത് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന. ലോറി കണ്ടെത്തിയത് 12 മീറ്റർ താഴ്ചയിൽ നിന്ന്. നാളെ രാവിലെ ലോറി കരയ്ക്കു കയറ്റും. കാണാതായ 2 പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുമെന്ന് കർണാടക മുഖ്യമന്ത്രി siddaramaiah. യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ജാമ്യം ലഭിക്കാൻ 18 അടവും പയറ്റി നടൻ സിദ്ദിഖ്. പോലീസ് നാടുനീളെ തപ്പുമ്പോൾ ഒളിവിലിരുന്ന് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തു. സുപ്രീം കോടതിയിലേക്കുള്ള നീക്കങ്ങൾ അഡ്വക്കേറ്റ് രഞ്ജിത്ത് റൊത്തഗി വഴി. ജാമ്യം തടയാൻ അതിജീവിതയും സംസ്ഥാന സർക്കാരും തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയിൽ. ഇടവേള ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം നാളെ ചോദ്യം ചെയ്യും. പാർട്ടി പറഞ്ഞിട്ടും അനുസരണക്കേട് തുടരുന്ന PV അൻവറിന് MV ഗോവിന്ദന്റെ മുന്നറിയിപ്പ്. അൻവർ ആരോപണം ഉന്നയിച്ച P ശശിക്ക് ക്ലീൻ ചിറ്റും. പാർട്ടിയോട് പറഞ്ഞത് പലയാവർത്തി പുറത്തു പറഞ്ഞ് അൻവർ എതിരാളികൾക്ക് ആയുധമാകരുത്. അൻവർ ആരോപിക്കും പോലുള്ള ആളല്ല P ശശിയെന്ന് ഉറപ്പിച്ചു പറഞ്ഞും ഗോവിന്ദൻ. അന്ത്യശാസനം തള്ളി അൻവർ. ADGP Ajith കുമാറിന് രൂക്ഷ വിമർശനം. കൊടും ക്രിമിനലെന്നും സേനയിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യം. തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ചുള്ള ADGP MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പിഴവുകളും പഴുതുകളും കണ്ടെത്തി DGP Sheikh Darvesh Sahib. മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ADGPയുടെ വീഴ്ചകൾ അക്കമിട്ടെഴുതി DGPയുടെ വിയോജനക്കുറിപ്പും. അലങ്കോലപ്പെടുമെന്നറിഞ്ഞിട്ടും ADGP ഇടപെട്ടില്ല. അന്വേഷണം മാസങ്ങളോളം വൈകിപ്പിച്ചെന്നും കുറ്റപ്പെടുത്തൽ. അനാവശ്യ വിവാദത്തിന് ഇടയാക്കിയത് ADGPയുടെ ഇടപെടലെന്നും DGP. മന്ത്രിസ്ഥാനത്തെ ചൊല്ലി NCPയിൽ ഭിന്നത മൂർച്ഛിക്കുന്നു. മന്ത്രിസ്ഥാനമൊഴിയാത്ത AK ശശീന്ദ്രനെ ഒതുക്കാൻ നീക്കം. ശശീന്ദ്രൻ പക്ഷക്കാരനായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK രാജനെ സംസ്ഥാന അധ്യക്ഷൻ PC Chacko suspend ചെയ്തു. പ്രതികാര മനോഭാവത്തോടെയുള്ള നടപടി പിൻവലിക്കണമെന്ന് AK Saseendran. മന്ത്രിമാറ്റം പോലുള്ള വിഷയങ്ങൾ പോലും പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യാതെ പ്രസിഡന്റ് മുന്നോട്ടു പോയതാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ശശീന്ദ്രൻ. മുട അഴിമതി കേസിൽ ഹൈക്കോടതിയിൽ നിന്നേറ്റ തിരിച്ചടികൾക്ക് പിന്നാലെ ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ നിന്നും കർണാടക മുഖ്യമന്ത്രിക്ക് തിരിച്ചടി. ലോകായുക്ത അന്വേഷണത്തിന് ഉത്തരവിട്ടു. 3 മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം. അന്വേഷണത്തെ നേരിടാൻ ഭയമില്ലെന്നും നിയമ പോരാട്ടത്തിന് തയ്യാറെന്ന കാര്യം ആവർത്തിക്കുന്നുവെന്നും siddaramaiah. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ 54.11% പോളിംഗ്. ഏറ്റവും അധികം പേർ വോട്ട് രേഖപ്പെടുത്തിയത് റിയാസിയിൽ. പോളിംഗ് 71.81%.
ഏറ്റവും കുറവ് ശ്രീനഗറിൽ. ബൂത്തിലെത്തിയത് 27.31% പേർ മാത്രം. വോട്ടെടുപ്പ് കശ്മീർ താഴ്വരയിലെ 15ഉം ജമ്മു ഡിവിഷനിലെ 11ഉം മണ്ഡലങ്ങളിൽ. വോട്ടിംഗ് കനത്ത സുരക്ഷാ വലയത്തിൽ. ആദ്യഘട്ടത്തിൽ 61.13% പോളിംഗ്. മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് അടുത്ത മാസം 1-ന്. ഇസ്രയേൽ നഗരമായ ടെൽ അവീവിലെ മൊസാദ് ആസ്ഥാനത്തേക്ക് hezbollah യുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. hezbollah ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുന്നത് ആദ്യമായി. ലബനീസ് സായുധ സേനയുടെ നീക്കം ഇസ്രയേൽ തകർത്തു. നേതാക്കളെ വധിച്ചതിന് പിന്നിലും പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നിലും മൊസാദാണെന്നും അതിനാലാണ് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതെന്നും hezbollah. തുടർച്ചയായ നാലാം ദിനത്തിലും റെക്കോർഡിട്ട് സ്വർണ്ണവില. ഇന്ന് 480 രൂപ വർദ്ധിച്ച് പവന് 56,480 രൂപയായി. ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 7,060-ലെത്തി. സ്വർണ്ണവില ചരിത്രത്തിലാദ്യമായി 56,000 രൂപയിലെത്തിയത് ഇന്നലെ. ICC test റാങ്കിങ്ങിൽ virat kohli ആദ്യ 10-ൽ നിന്ന് പുറത്ത്. പിന്നാക്കം പോകുന്നത് 11 വർഷത്തിനു ശേഷം. 1.5 വർഷത്തിനു ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ ഋഷഭ് പന്ത് ആറാമത്. യശസ്വി ജയസ്വാൾ, നായകൻ rohit sharma എന്നിവരും ആദ്യ 10-നുള്ളിൽ സ്ഥാനം പിടിച്ചു. ജോ റൂട്ട് പട്ടികയിൽ ഒന്നാമത്.